എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa jewellery. Call nine four triple zero two four nine one six.
Wayanad ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്ക് വീട് നിർമ്മിച്ചു നൽകാനുള്ള DYFI യുടെ റീബിൽഡ് വയനാട് ക്യാമ്പയിന്റെ ഭാഗമായി DYFI വളരാട് യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫിഷ് ചലഞ്ച് സംഘടിപ്പിച്ചു. D Y F I block joint secretary M Babu Rahman ഉദ്ഘാടനം ചെയ്തു.
പാഴ്വസ്തുക്കൾ ശേഖരിച്ചും DYFI പ്രവർത്തകരുടെ അധ്വാനത്തിന്റെ വിഹിതം നൽകിയും വ്യത്യസ്തമായ ചലഞ്ചുകൾ സംഘടിപ്പിച്ചുകൊണ്ടുമാണ് DYFI റീബിൽഡ് വയനാടിനായി പണം കണ്ടെത്തുന്നത്. ഇതിന്റെ ഭാഗമായാണ് വളരാട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഫിഷ് ചലഞ്ച് സംഘടിപ്പിച്ചത്.
ഉരുൾപൊട്ടൽ ദുരിതബാധിതരെ സഹായിക്കാൻ, അവരുടെ പുനരധിവാസം സാധ്യമാക്കാൻ വേണ്ടി DYFI പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു ബൃഹത്തായ പദ്ധതിയാണ് റീബിൽഡ് വയനാട്. ആ റീബിൽഡ് വയനാടിൻ്റെ ഭാഗമായി വ്യത്യസ്തമായ ക്യാമ്പയിനുകൾ ഏറ്റെടുത്തിട്ടാണ് DYFI അതിൻ്റെ പണം കണ്ടെത്തുന്നത്. വീടുകൾ കയറി ആക്രി പൊറുക്കിയും DYFI പ്രവർത്തകരുടെ അവരുടെ അധ്വാനത്തിൻ്റെ വിഹിതം അതിലേക്ക് കൈമാറിയും വ്യത്യസ്തമായിട്ടുള്ള ചലഞ്ചുകൾ നടത്തി വിൽപ്പന നടത്തിയിട്ടാണ് അതിൻ്റെ പണം DYFI കണ്ടെത്തുന്നത്. ഇന്ന് വളരാട് യൂണിറ്റ് കമ്മിറ്റിയുടെ ഭാഗമായി ആ പ്രദേശത്തെ വീടുകൾ കയറി മീൻ വിൽപ്പന നടത്തിയിട്ടാണ് ഈ റീബിൽഡ് വയനാടിൻ്റെ പണം കണ്ടെത്തുന്ന ഒരു മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം DYFI നടത്തുന്നത്.
മേഖലാ secretary P K Shiju, V K Vineeth, Vipin Raj, Kiran, Hrithik തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.